ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് വെള്ളിയാഴ്ചത്തെ ഫുഡാണ് കേട്ടോ. നല്ല അയിലപ്പാര മുളകിട്ടത്, നല്ല മുളകിട്ട കറി, പിന്നെ ചോറ്, നമ്മുടെ കുത്തരിന്റെ പാലക്കാട് ഇതിന്റെ ചോറാണ് കേട്ടോ ചോറ്. പിന്നെ പപ്പടം പൊരിച്ചത്. ഈ പപ്പടം പൊരിച്ചതല്ല, പപ്പടം ചുട്ടതാണ് കേട്ടോ. പിന്നെ ഒരു മീൻ പൊരിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ച ഇന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര ആൾക്ക് ഇഷ്ടമുണ്ട് പപ്പടം ചുട്ടത്? പൊരിക്കുന്നതിനെക്കാട്ടും നല്ലത് ചുട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ഫുഡ് എല്ലാവരും ബിരിയാണിയെല്ലാം കഴിക്കായിരിക്കുമല്ലേ. അപ്പോൾ എന്റെ ഫുഡ് വെള്ളിയാഴ്ചത്തെ ഇതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് തരണേ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തന്നാൽ മതി.